സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞ ചെറുതുരുത്തി ഇരട്ടക്കുളം സ്വദേശിയായ ലക്ഷ്മിയുടെ മരണാനന്തര ചടങ്ങുകൾ ഏറ്റെടുത്തു നടത്തി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വാടക വീടിന്റെയും ഒപ്പം ചികിത്സാ ചിലവും ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് വഹിച്ചിരുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ താമസിച്ചിരുന്ന ഇരട്ടക്കുളം വീട്ടിൽ ചാമിയുടെ ഭാര്യ അറുപത്തിയഞ്ച് വയസ്സുള്ള ലക്ഷ്മിയാണ് മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ പ്രളയത്തിൽ വീട് പൂർണ്ണമായും തകരുകയും തുടർന്ന് പഞ്ചായത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ താമസമാക്കിയ ഇവർക്ക് പഞ്ചായത്ത് വാടകയ്ക്ക് വീടെടുത്ത് നൽകുകയുമായിരുന്നു. ക്യാൻസർ രോഗിയായ ലക്ഷ്മിക്ക് അസുഖം അധികമായതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ചൊവ്വാഴ്ച ഉച്ചയോടെ മരണപ്പെടുകയുമായിരുന്നു. ലക്ഷ്മിയുടെ ഭർത്താവ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ്. ഏക ആശ്രയമായ മകൻ കണ്ണന് ജോലിയില്ലാതായി സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിച്ചു വരുന്നതിനിടയ്ക്കാണ് വീട് പ്രളയത്തിൽ തകർന്നത്. ലക്ഷ്മിയുടെ മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഇടപെടുകയും വേണ്ട സഹായങ്ങൾ നൽകുകയുമായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണണമെന്ന അയൽവാസികളുടെ ആഗ്രഹപ്രകാരം ചെറുതുരുത്തി യൂത്ത് വെൽഫെയർ സെന്ററിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് പുതുശ്ശേരി പുണ്യതീരത്ത് ലക്ഷ്മിക്ക് അന്ത്യവിശ്രമമൊരുക്കി. ലക്ഷ്മിയുടെ അന്ത്യവിശ്രമത്തിനുള്ള ചിലവുകളും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് വഹിച്ചത്. Right vision news, Cheruthuruthy.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.